ശുഭ്കരൺ സിങ്ങിനെ ഓർമ്മയില്ലേ? രണ്ടാം കർഷക പ്രക്ഷോഭത്തിന്റെ രക്തസാക്ഷി. പോലീസ് വെടിവയ്പിൽ കൊല്ലപ്പെട്ട 21-കാരൻ. ശുഭ്കരണിന്റെ ചിതാഭസ്മവുമായി കേരളത്തിലെത്തിയിരിക്കുകയാണ് കർഷക സംഘടനാ നേതാക്കൾ.
Shubhkaran Singh എന്ന ഒരു യുവ കർഷകനെ തലയ്ക്ക് വെടിവെച്ചാണ് പോലീസ് കൊല്ലുന്നത്. അദ്ദേഹത്തിൻ്റെ ചിതാഭസ്മവുമായി രക്തസാക്ഷി ഭഗത് സിംഗിൻ്റെ രക്തസാക്ഷി ദിനത്തിൻ്റെ അന്ന് ആരംഭിച്ച യാത്ര ഇന്ത്യയിലെ എല്ലാ സംസ്ഥാനങ്ങളിലേക്കും പോവുകയാണ്. കുട്ടികൾ അറിയണം, ചെറുപ്പക്കാർ അറിയണം, ഈ നാടിനെ നശിപ്പിക്കുകയാണ് കോർപ്പറേറ്റ് വികസനം എന്നുള്ളത്. ഭരണകൂട ഫാസിസ്റ്റ് കോർപ്പറേറ്റ് അജണ്ടയെ ചെറുത്തു തോൽപ്പിക്കാൻ വേണ്ടി തീരുമാനിച്ചിറങ്ങിയ സമരമാണ്. ലക്ഷ്യം നേടുന്നവരെ സമരം തുടരും.
സമരങ്ങൾ അവസാനിക്കുന്നില്ലെന്ന പ്രഖ്യാപനമാണ് ഈ യാത്ര. കർഷക പ്രക്ഷോഭത്തിന് രാഷ്ട്രീയമില്ലെന്നും കർഷകക്ഷേമം മാത്രമാണ് ലക്ഷ്യമെന്നും കിസാൻ മസ്ദൂർ സംഘർഷ് സമിതിയുടെ അധ്യക്ഷൻ സർവൺ സിംഗ് പന്ധേർ.
जो ये आंदोलन है इसका इलेक्शन से कोई लेना देना नहीं है। हम लगभग पंजाब में और जो हमारी जितनी भी यूनियंस है, क्या KMM, ये अम्ब्रेला यूनियंस है हंड्रेड्स ऑफ यूनियन की। इस तरह से SKM non political है, उसमें भी हंड्रेड्स ऑफ यूनियंस है। ये सभी कभी भी पार्लियामेंट इलेक्शन में हिस्सा नहीं लेती, ना इसका कोई मतलब। हम लोग एक प्रेशर ग्रुप की तरफ से काम करते हैं और जो भी गवर्नमेंट सत्ता में होगी, चाहे स्टेट में हो चाहे सेंटर में हो, हम लगातार सभी गवर्नमेंट के खिलाफ आंदोलन किए हैं।
ഇടനിലക്കാരും കോർപ്പറേറ്റുകളും കർഷകരെ ചൂഷണം ചെയ്യുന്നു. പഞ്ചാബിലും ഹരിയാനയിലും അർദ്ധസൈനികരാണ് ഞങ്ങളെ നേരിട്ടത്. കർഷകരെ ശത്രുക്കളായി കാണുന്ന കേന്ദ്ര സർക്കാരിനോട് സന്ധിയില്ലെന്ന് പറയുമ്പോൾ സർവൺ സിംഗ് പന്ധേറിന്റെ മുഖത്ത് ഒടുങ്ങാത്ത പോരാട്ട വീര്യം.
हमारा मेन मकसद है पूरे देश भर में आवाज़ लेके जाना भी किस तरह से मोदी गवर्नमेंट ने शहीद शुभकर्ण जो 22 ईयर का फार्मर्स को गोली मारकर शहीद किया, वो सारे देश भर में जाए और एक अपने शहीद को सम्मान देना अलग अलग ढंग से भी। अब भी कभी भी हमारे आंदोलन के लिए कोई भी देश का किसान और मजदूर शहीद होगा तो हम उसके लिए ट्रिब्यूट करेंगे अलग अलग ढंग से। तो ये भी एक ढंग है अपने ढंग से अपने शहीद को ट्रिब्यूट करना और बोलना भी हम भी आपके मगर आएंगे, अगर हमें भी किसान मजदूर के लिए आपकी तरह शहीदी देनी पड़ी तो हम भी शहीदी देंगे। ये हमारा कार्यक्रम।
കടങ്ങൾ എഴുതിത്തള്ളുക, കേസുകൾ പിൻവലിക്കുക, ഭൂരഹിതരായവർക്ക് ഭൂമി, 10,000 രൂപ മിനിമം പെൻഷൻ തുടങ്ങി 12 ആവശ്യങ്ങൾ ഉന്നയിക്കുന്നുണ്ട് കർഷകർ. ഇതെല്ലാം നേടിയെടുക്കണമെങ്കിൽ വലിയ പ്രക്ഷോഭങ്ങൾ വേണ്ടിവരും. കബനി നദിയിൽ നിമജ്ജനം ചെയ്യുന്ന ശുഭ്കരണിന്റെ ചിതാഭസ്മം ആ പോരാട്ടത്തിനുള്ള ഊർജമാവും.